സിറ്റി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമായി പറയാറുള്ളത് കോൾ പാമറുടെ ചെൽസിയിലേക്കുള്ള പോക്കാണ്. തൻ്റെ യൗവനം സിറ്റി ബെഞ്ചിലിരുന്ന് തീർക്കാനുള്ളതല്ല എന്ന തിരിച്ചറിവിൽ പാമർ പുറത്തേക്ക് നടന്നു. ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് പാമർ കാലത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. സിറ്റിക്കും പെപ്പിനും പറ്റിയ മറ്റൊരു തെറ്റായിരുന്നു Julián Alvarez. നക്ഷത്ര സംഗമമായ സിറ്റിയിൽ അൽവാരസ് ഒരു സെക്കൻഡ് ഓപ്ഷനായിരുന്നു. എല്ലാവരും പൂർണ്ണ ഫിറ്റ്നസ്സിലാണെങ്കിൽ പകരക്കാരനാകുന്ന താരം. ആദ്യ സീസണിൽ സിറ്റിയുടെ പതിമൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ മാത്രമാണ് അൽവാരസ് ഫസ്റ്റ് ഇലവനിൽ കളിച്ചത്. പക്ഷേ അൽവാരസ് പരാതി പറഞ്ഞില്ല. അർജന്റീൻ താരത്തിന്റെ ക്ഷമയെ ഒരിക്കൽ പെപ് പ്രശംസിക്കുക പോലുമുണ്ടായി. എന്നാൽ അടുത്ത സീസണിലും നിരന്തരം ബെഞ്ചിലിരിക്കേണ്ടി വന്നതോടെ അൽവാരസ് പ്രതികരിച്ചു. പ്രധാന മത്സരങ്ങളിൽ ടീമിന് സംഭാവന നൽകാനാണ് ഓരോ കളിക്കാരനും ആഗ്രഹിക്കുന്നത്, അല്ലാതെ ബെഞ്ചിൽ ഇരിക്കാനല്ല. ഒളിമ്പിക് സമയത്ത് അർജന്റീനയിലെ ഒരു ദേശീയ ചാനലുമായി സംസാരിക്കുമ്പോൾ താരം തൻ്റെ നിലപാട് വ്യക്തമാക്കി. വൈകാതെ പെപ്പിൻ്റെ മറുപടിയുമെത്തി. അൽവാരസ് ഒരു നല്ല കളിക്കാരനാണെങ്കിലും കളിയുടെ ഗതിയെ നിയന്ത്രിക്കാനോ മാറ്റിമറിക്കാനോ സാധിക്കുന്നവൻ അല്ല എന്നായിരുന്നു പെപ്പിൻ്റെ മറുപടി. അവൻ പ്രധാന കളികളിൽ ഗ്രൗണ്ടിലിറങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്കറിയാം, എന്നാൽ മറ്റുള്ള കളിക്കാർക്കും ഇതേ ആഗ്രഹങ്ങളുണ്ടാകില്ലേ എന്നും പെപ് അൽവാരസിനുള്ള മറുപടിയായി പറഞ്ഞു. അൽവാരസ് തൻ്റെ ഭാവി അന്നേ തീരുമാനിച്ചിരുന്നു. അങ്ങനെ എൺപത്തിയൊന്ന് മില്യൺ യൂറോ എന്ന ഭീമൻ തുകക്ക് അൽവാരസ് അത്ലറ്റിക്കോക്ക് കൈകൊടുത്തു. തൻ്റെ താരങ്ങൾക്ക് പരിക്ക് പറ്റുകയാണെങ്കിൽ അൽവാരസിൻ്റെ ഈ പോക്ക് പ്രശ്നമാകുമെന്നാണ് അന്ന് പെപ് പ്രതികരിച്ചത്. അർജന്റീനയിൽ അൽവാരസ് പണ്ടേ താരമാണ്. അർജന്റീനയിലെ ഭൂരിപക്ഷം കുട്ടികളെയും പോലെ ബാഴ്സ നിറങ്ങളെയും മെസ്സിയെയുമാണ് അവനും പ്രണയിച്ചത്. പക്ഷേ കുഞ്ഞുങ്ങളെ തേടി അർജന്റീനയിൽ ഇറങ്ങിയ റയൽ മാഡ്രിഡിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ റാമോൻ മാർട്ടിനസ് ആ കുട്ടിയുടെ പ്രതിഭ അന്നേ തിരിച്ചറിഞ്ഞു. അൽവാരസിനെയും കൂട്ടി സ്പെയിനിലേക്ക് പറന്ന റാമോൻ റയലിൻ്റെ യൂത്ത് ടീമിനായി അവനെ കളിപ്പിക്കുകയും ചെയ്തു. ഇവൻ ഭാവിയുള്ള താരമാണെന്ന് റയൽ അന്നേ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തിലെ പുതുക്കിയ ഫിഫ നിയമപ്രകാരം പതിനാറ് വയസ്സ് തികയാത്തവരെ സൈൻ ചെയ്യുമ്പോൾ മാതാപിതാക്കളും കൂടെ വരണമെന്ന് നിയമമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ അൽവാരസിൻ്റെ കുടുംബത്തിന് അതിന് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അൽവാരസ് അർജന്റീനയിൽ തന്നെ കളി തുടർന്നു. ഇതൊരു പോയ കാലത്തെ കഥയാണ്. അങ്ങനെ അൽവാരസ് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും മാഡ്രിഡിലെത്തി. അത് പക്ഷേ ലോസ് ബ്ലാങ്കോസിൻ്റെ വെള്ള നിറത്തിലായിരുന്നില്ല. എൺപത്തിയൊന്ന് മില്യൺ യൂറോ എന്ന ഭീമൻ തുക കൈപ്പറ്റി കളിക്കാൻ വന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയായിരുന്നു. തുടക്കത്തിൽ അവിടെ നിന്നും കേട്ടിരുന്നതൊന്നും അത്ര നല്ല വാർത്തകളായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്പാനിഷ് ഫുട്ബോളിൻ്റെ ചർച്ചകൾ അടിമുടി മാറിയിരിക്കുന്നു. സീസണിൻ്റെ തുടക്കത്തിൽ റയലിലേക്കും ബാഴ്സയിലേക്കും മാത്രമാണ് ക്യാമറകൾ സൂം ചെയ്തിരുന്നത്. അവിടേക്കാണ് ഇരുവർക്കും കനത്ത വെല്ലുവിളിയുമായി അത്ലറ്റിക്കോ മാഡ്രിഡ് കുതിച്ചു കയറുന്നത്. ബാഴ്സ തുടക്കത്തിലെ തേരോട്ടത്തിന് ശേഷം ഏതാനും മത്സരങ്ങളായി മുടന്തിയാണ് നീങ്ങുന്നത്. റയലിന് വിനയാകുന്നത് പെർഫോമൻസിലെ സ്ഥിരതയില്ലായ്മയാണ്. പക്ഷേ നനഞ്ഞ പടക്കം പോലെ തുടങ്ങിയ അത്ലറ്റിക്കോ സിമിയോണിയുടെ ശിക്ഷണത്തിൽ ഉണർന്നെണീക്കുകയായിരുന്നു. ലാലിഗയിലെ തുടർച്ചയായ ആറാം വിജയമാണ് അവർ ഗെറ്റാഫയ്ക്കെതിരെ നേടിയത്. ചാമ്പ്യൻസ് ലീഗിൽ തുടർച്ചയായ മൂന്നാം വിജയവുമായി തലയുയർത്തി നിൽക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇക്കുറി സ്പാനിഷ് ലീഗിൽ നടക്കാനിരിക്കുന്നത് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത കിരീട പോരാട്ടമാണ്. അത്ലറ്റിക്കോയുടെ ഈ ഉയർത്തെഴുന്നേൽപ്പിൽ അൽവാരസിന്റെ കാലുകൾക്കും വലിയ പങ്കുണ്ട്. ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്നായി പന്ത്രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും അൽവാരസ് ക്ലബിനായി നൽകി. അവസാനത്തെ രണ്ട് മാസങ്ങളിലും അത്ലറ്റിക്കോ പ്ലെയർ ഓഫ് the മന്തായി തിരഞ്ഞെടുക്കപ്പെട്ടതും അൽവാരസാണ്. അന്റോയിൻ ഗ്രിസ്മാനുമായി മികച്ച റാപ്പോയും താരം വെച്ചു പുലർത്തുന്നു. Molina, Musso, De Paul, Angel Correa, Giuliano Simeone എന്നീ അഞ്ച് ആൽബിസെലസ്റ്റുകളും കൂടെ അർജന്റീനക്കാരൻ കോച്ച് സിമിയോണിയും. അത്ലറ്റിക്കോ അറ്റ്മോസ്ഫിയറുമായി ഇണങ്ങിച്ചേരുന്നതിൽ അൽവാരസിനെ ഈ ഘടകവും സഹായിച്ചിട്ടുണ്ട്. മികച്ച ടീം അംഗങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ മുമ്പ് ചേർന്ന ക്ലബിൽ ഒട്ടും കംഫർട്ടായിരുന്നില്ല. പക്ഷേ അത്ലറ്റിക്കോയിൽ എനിക്ക് അങ്ങനെയല്ല. ഇവിടെയുള്ള പലരും എനിക്ക് ആദ്യമേ അറിയുന്നവരാണ്. സുഹൃത്തുക്കളുള്ള ഒരു ക്ലബിലേക്ക് വരുന്നത് തീർച്ചയായും നമ്മെ സഹായിക്കും. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി അത്ലറ്റിക്കോ ഒരുക്കിയ ഫാൻ ഇൻട്രാക്ഷനിൽ അൽവാരസിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാൽ അപ്പുറത്തെ എത്തിഹാദിൽ നിന്നും നമ്മൾ എന്താണ് കേൾക്കുന്നത്? എതിരാളികൾ പോലും ചിന്തിക്കാത്ത വിധമുള്ള ഇരുട്ടിലാണ് City. Phil Foden, Kevin De Bruyne, Jack Grealish, Jeremy Doku അടക്കമുള്ള താരങ്ങളൊക്കെ ഫിറ്റ്നസ് ഇല്ലായ്മയും ഫോമില്ലായ്മയും കാരണം മുടന്തി മുന്നേറുകയാണ്. സിറ്റിയുടെ നീലക്കുപ്പായത്തിൽ അൽവാരസ് നൂറ്റിമൂന്ന് മത്സരങ്ങളിൽ കളിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറ് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളും അവിടെ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പക്ഷേ എർലിംഗ് ഹാളണ്ടിൻ്റെ ഒരു ഷാഡോയായി താൻ മാറുന്നുവെന്ന ബോധം അൽവാരസിന് തോന്നിത്തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് എത്തിഹാദിനോട് വിട പറയാൻ അൽവാരസ് തീരുമാനിക്കുന്നത്. പ്രൊഫഷണൽ ഫുട്ബോളിൽ വൈകാരികതയ്ക്ക് എത്രത്തോളം സ്ഥാനമുണ്ട് എന്നറിയില്ല. എങ്കിലും ക്ലബിൻ്റെ ഈ മോശം കാലത്ത് ഒരിക്കലെങ്കിലും പെപ് അൽവാരസിനെ ഓർക്കാതിരിക്കില്ല.